Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21-ാം വാക്യം. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം എന്ന് പറഞ്ഞു. 22 കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. ഇതോട് ചേർന്ന് അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം കൂടെ. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചുവെന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ഈ മൂന്ന് വാക്യങ്ങളിൽ യേശുക്രിസ്തുവിന് കൊടുത്ത മൂന്ന് വ്യത്യസ്തങ്ങളായ നാമങ്ങളാണ് വിവരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ നാമം യേശു. അതിൻ്റെ അർത്ഥം അവൻ നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി ആ ദൈവത്തോട് നമ്മെ നിരപ്പിക്കുവാൻ തക്കവണ്ണം കാൽവറി ക്രൂശിൽ കർത്താവായ യേശു യാഗമായി തീർന്നു. മാത്രമല്ല, വീണ്ടും പറയുന്നത് അവൻ നിങ്ങളോടുകൂടെ എന്നേക്കും ഇരിക്കും, അതുകൊണ്ട് അവൻ്റെ പേർ ഇമ്മാനുവേൽ എന്ന്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒരുപോലെ ദൈവം തൻ്റെ ജനത്തോടൊപ്പം വസിക്കുവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവനാണ്. പുറപ്പാട് പുസ്തകത്തിൽ മോശയ്ക്ക് കൽപ്പന കൊടുത്തപ്പോൾ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കേണ്ടതിന് എനിക്കൊരു കൂടാരമുണ്ടാക്കുക. അന്ന് അക്ഷരികമായ കൂടാരത്തിൽ പാർത്തിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഞാൻ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് ആ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നമ്മുടെ ഉള്ളിൽ അയച്ചുകൊണ്ട് ആ വാഗ്ദത്തത്തെ നിവർത്തിച്ചു തന്ന കർത്താവിനെയാണ് നാം കാണുന്നത്. അപ്പോസ്തലനായ പത്രോസ് ആ കൂടി വന്ന ജനത്തിൻ്റെ മുൻപാകെ നിന്നും വിളിച്ചു പറയുന്നതാണ്. അതിൻ്റെ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 36-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്, നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ. യഹൂദ ജനത്തോടാണ് പറയുന്നത്, നിങ്ങൾ ഒരുവനെ ക്രൂശിച്ചു, അത് നസ്രേനായ യേശുവായിരുന്നു. എന്നാൽ ആ യേശുവിൻ്റെ നാമത്തിന് ഇന്ന് ദൈവം ഒരു മാറ്റം വരുത്തി. യേശുവായി നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ച ആ വ്യക്തിത്വത്തെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു. സകലത്തിനും മീതെ അധികാരിയാക്കി, സകലത്തെയും ഭരിക്കുന്നവനാക്കി. മാത്രമല്ല, ദൈവത്തിൻ്റെ അഭിഷിക്തനായ ക്രിസ്തുവാക്കി മാറ്റിത്തീർത്തു. നമുക്കിത് എത്രയോ ധൈര്യം തരും. നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന കർത്താവിൻ്റെ നാമങ്ങൾ, അവൻ നമ്മുടെ പാപങ്ങളെ പരിഹരിച്ചതുകൊണ്ട് അവൻ നമുക്ക് യേശുവാണ്. അവൻ നമ്മുടെ ഉള്ളിൽ എന്നേക്കും വസിക്കുന്നത് കൊണ്ട് അവൻ നമുക്ക് ഇമ്മാനുവേലാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്മേൽ വാഴുന്ന കർത്താവ്, നമുക്ക് വേണ്ടി പരിശുദ്ധാത്മ ശക്തിയാൽ അവൻ നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നമ്മെ സകല സത്യത്തിലും വഴി നടത്തുകയും നിത്യരാജ്യത്തിനായി നമ്മെ ഒരുക്കുകയും ചെയ്യുന്ന കർത്താവും ക്രിസ്തു. ഈ നാമം നമ്മുടെ ജീവിതത്തിൽ വാസ്തവമായി അനുഭവിപ്പാനിടയായിട്ടുണ്ടോ? കർത്താവിനെ ദൈവം അയച്ച ഈ പുരുഷനെ എന്നാണ് ഇവിടെ അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്. ദൈവം നിങ്ങളുടെ മധ്യ നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായ നസറേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു. ദൈവം ഒരു പുരുഷനെ അയച്ചു തന്നു. ദൈവം ഇവിടെ യെശയ്യാപ്രവചനത്തിൽ 9-ാം അധ്യായത്തിൽ പറയുമ്പോൾ നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു. ഒരു പുരുഷനായിട്ട് ഈ ലോകത്തിലേക്ക് അയച്ച യേശു ഇന്ന് മരണത്തെയും പാതാളത്തെയും ജയിച്ച് അത്യുന്നതനായി കർത്താതി കർത്താവായി രാജാതി രാജാവായി ഉന്നതത്തിൽ വസിക്കുന്നവൻ. അവൻ നമ്മോടുകൂടെ എന്നേക്കും ഇരിക്കുന്നു. അവൻ നമ്മുടെ രാജാവും കർത്താവുമാണ്. അവൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ വിധത്തിൽ അവൻ്റെ നാമത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.